ഹായ് കൂട്ടുകാരെ, ഈ ദിവസങ്ങൾ നാം ശുദ്ധീകരണാത്മാക്കളെ കുറിച്ച് ചിന്തിക്കുകയായിരുന്നല്ലോ. എങ്ങനെയെല്ലാം ശുദ്ധീകരണാത്മാക്കളെ നമുക്ക് സഹായിക്കാം എന്നതിനെ പറ്റി നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ശുദ്ധീകരണാത്മാക്കളെ ദൈവം അനുഗ്രഹിക്കട്ടെ. സഹായിക്കാനുള്ള ഒന്നാമത്തെ മാർഗം ശുദ്ധീകരണാത്മാക്കൾക്കായുള്ള ശുശ്രൂഷയിൽ പങ്കുചേരുക എന്നുള്ളതാണ്. അതിനുള്ള വ്യവസ്ഥകൾ ലളിതമാണ്. ശുദ്ധീകരണാത്മാക്കൾക്കായി എന്നും പ്രാർത്ഥനകൾ ചൊല്ലുക. ആഴ്ചയിൽ ഒരു ദിവസം സാധിക്കുമെങ്കിൽ ഞായറാഴ്ച എല്ലാ പുണ്യപ്രവൃത്തികളും പ്രാർത്ഥനകളും സഹനങ്ങളും അവർക്കായി സമർപ്പിക്കുക. എല്ലാ സൽപ്രവൃത്തികളും പ്രാർത്ഥനകളും സഹനങ്ങളും ദണ്ഡവിമോചനങ്ങളും അവർക്കായി അർപ്പിക്കുക. പ്രത്യേകിച്ച് എന്തെങ്കിലും പുതുതായി അസാധാരണമായോ ചെയ്യണമെന്നില്ല. എന്താണ് സാധാരണ ഒരു ദിവസം നാം ചെയ്യുക? അത് കഴിയുന്നത്ര പേരെ ഈ ശുശ്രൂഷയിൽ പങ്കാളികളാക്കുക. ശുശ്രൂഷയ്ക്ക് കഴിവ് പോലെ സംഭാവനകൾ നൽകുകയും ശുദ്ധീകരണാത്മ സന്ദേശങ്ങൾ നന്നായി പ്രചരിപ്പിക്കുകയും ചെയ്യുക. രണ്ടാമത്തെ മാർഗം ശുദ്ധീകരണാത്മാക്കൾക്കായി കുർബാന അർപ്പിക്കുക എന്നതാണ്. അവരെ മോചിപ്പിക്കാൻ ഏറ്റവും പ്രദർശമായ മാർഗം. പണത്തിന്റെ ബുദ്ധിമുട്ട് കൊണ്ട് കൂടുതൽ കുർബാന അർപ്പിക്കാൻ കഴിയാത്തവർ ഈ നിയോഗത്തോടെ കഴിയുന്നത്ര ദിവ്യബലിയിൽ പങ്കെടുക്കുക. അവരെ ചെറിയ വരുമാനങ്ങളും. ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞു, ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് തന്റെ ഭാര്യ മരിച്ചു. അവർക്കായി 10 കുർബാന ഞാൻ ചെയ്തു. പിന്നീട് 1000 കുർബാനകൾ അവൾക്കായി ഞാൻ ധാരാളം ദണ്ഡവിമോചനത്തിനുള്ള ജപമാല ചൊല്ലുന്നതും ദണ്ഡവിമോചനം ഉപയോഗിച്ചുകൊണ്ട് കുരിശിന്റെ വഴി നടത്തുകയും ശുദ്ധീകരണാത്മാക്കളെ സഹായിക്കാനുള്ള വളരെ നല്ല മാർഗം തന്നെയാണത്. നാം നേരത്തെ കണ്ടതുപോലെ വാഴ്ത്തപ്പെട്ട ജോൺ മാസിയാസ് 10 ലക്ഷത്തിലേറെ ആത്മാക്കളെ ശുദ്ധീകരണത്തിൽ നിന്നും മോചിപ്പിച്ചത് പ്രധാനമായും ജപമാല ചൊല്ലിയും നിരവധി ദണ്ഡവിമോചനങ്ങൾ അവർക്കായി കാഴ്ചവെച്ചുകൊണ്ടുമാണ്. മറ്റൊരു എളുപ്പവും എന്നാൽ വളരെ ഫലപ്രദവുമായ മാർഗം ദണ്ഡവിമോചനത്തിനായുള്ള കൊച്ചു കൊച്ചു പ്രാർത്ഥനകൾ നടത്തുക എന്നുള്ളതാണ്. ഈശോയുടെ തിരുഹൃദയമേ, ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു എന്നതോ ഈശോയെ എന്ന ഒറ്റ വാക്കിലുള്ളത് സുകൃതം ഉരവിടാറുള്ളതാണ്. ദൈവിക വാഗ്ദാനമുള്ള മറ്റൊരു സുകൃതജപം ഇതാണ്: ഈശോ മറിയം ഔസേപ്പ് പിതാവേ, ഞാൻ നിങ്ങളെ അത്യധികം അത്യധികം സ്നേഹിക്കുന്നു. ശുദ്ധീകരണാത്മാക്കളെ രക്ഷിക്കണമേ. ചൊല്ലുന്നതിന് കടൽ സമയം അനുഗ്രഹം ലഭിക്കുന്നതും ശുദ്ധീകരണ ആത്മാക്കൾക്ക് ഒത്തിരി ആശ്വാസം നൽകുന്നതുമായ വളരെ നല്ല ഭക്തകൃതമാണിത്. ശക്തി നിറഞ്ഞ മറ്റൊരു പ്രാർത്ഥനയാണിത്. നിത്യമായ പിതാവേ, ഈശോയുടെ ഏറ്റവും പരിശുദ്ധമായ രക്തം ലോകം മുഴുവനിലും അർപ്പിക്കുന്ന ബലികളോടും ചേർത്ത് ശുദ്ധീകരണാത്മാക്കൾക്ക് വേണ്ടി അങ്ങേക്കും ഞാൻ അർപ്പിക്കുന്നു. ഈശോ പ്രാർത്ഥനകളുടെ ഫലമായി അനേകം ആത്മാക്കളെ ശുദ്ധീകരണ സ്ഥലത്ത് നിന്ന് മോചിതരായി സ്വർഗത്തിലേക്ക് പോകുന്നത് ഈശോ വിശുദ്ധ ജർദിനിലൂടെ കാട്ടിക്കൊടുത്തു. കാരണം വിശുദ്ധ ഈ പ്രാർത്ഥന ദിവസങ്ങളിൽ പല പ്രാവശ്യം ഉരുവിട്ടിട്ടുണ്ട്. വിരോചിതമായ മറ്റൊരു പ്രവൃത്തി എന്നത് ജീവിതകാലത്ത് നാം ചെയ്യുന്ന എല്ലാ പരിഹാര കർമ്മങ്ങളും മരണാനന്തരം നമുക്കായി അർപ്പിക്കപ്പെടുന്ന എല്ലാ പ്രാർത്ഥനകളും ശുദ്ധീകരണാത്മാക്കൾക്കായി ദൈവത്തിന് സമർപ്പിക്കുക എന്നതാണ്. പാവപ്പെട്ടവർക്കായി ചെയ്യുന്ന എല്ലാ നിസാരമായ സംഭാവനകൾ പോലും ദൈവം നൂറിരട്ടിയായി സംഭാവനകൾ നൽകുകയാണ്. എത്ര സമൃദ്ധമായ പ്രതിഹാര ഫലമായിരിക്കലും ജീവിതകാലത്തും മരണശേഷമുള്ള എല്ലാ പരിഹാര പ്രവൃത്തികളും അർപ്പിക്കുവാനായി നൽകുക. ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ട ശുദ്ധീകരണാത്മാക്കൾക്ക് ഈ പ്രവൃത്തി ചെയ്യുന്നതിന് വൈദികൻ മറ്റു നിയോഗങ്ങൾക്കായി ബലി അർപ്പിക്കുന്നതോ അൽമായർ മറ്റുള്ളവർക്ക് വേണ്ടിയോ മറ്റു നിയോഗങ്ങൾക്കോ പ്രാർത്ഥിക്കുന്നതോ തടസ്സമാകുന്നില്ല. എന്തുകൊണ്ടെന്നാൽ എല്ലാവരും ഈ പ്രത്യേകം ചെയ്യാൻ ശ്രദ്ധിക്കണം.